എല്ലാവർക്കും നമസ്കാരമുണ്ട്. എൻ്റെ പേര് പി ജി ചെറിയാൻ. ഞാൻ പത്തനാപുരം, കൊല്ലം ജില്ലയിലെ പത്തനാപുരത്താണ്. ഞാൻ മീഡിയയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ദീപിക പത്രത്തിൻ്റെ ഏരിയ മാനേജരായിരുന്നു. അത് കുറച്ചു കാലമായിട്ട് ഞാൻ അതിനകത്ത് നിന്ന് മാറി. ഇപ്പോൾ ഞാനൊരു ചാനലിൽ, എറണാകുളം ബേസായിട്ടുള്ള ചാനലിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മാർക്കറ്റിംഗ് വിഭാഗത്തിലാണ്. പ്രിയമുള്ളവരെ, എല്ലാവരെയും പോലെ തന്നെ ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നത് ഒരു ശൂന്യ മനസ്സോടുകൂടിയാണ്. എനിക്ക് ഒരു ചിന്തയുമില്ല, എന്തായി തീരുമെന്നൊന്നുമില്ല. പക്ഷേ O I O P എന്ന് പറഞ്ഞ പ്രസ്ഥാനം മുന്നോട്ട് വെച്ച ആശയം അത് എൻ്റെ കണ്ണടയുന്നതിന് മുമ്പ് ഒന്ന് കണ്ടു കഴിയണം എന്നൊരൊറ്റ ആഗ്രഹത്തോടു കൂടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഏതാണ്ട് പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അതെൻ്റെ നല്ല ആ ചെറുപ്പകാലത്ത്. അതിനോട് യോജിച്ചു പോകാൻ പറ്റാത്തത് കൊണ്ടാണ്. കാരണം നേതൃത്വത്തെ താങ്ങിയെന്നെങ്കിൽ മാത്രമേ താഴെയുള്ള നേതാക്കന്മാർക്ക് ഒരു ഇരിപ്പിടം കിട്ടുകയുള്ളൂ എന്നുള്ള ഒരു ആശയം ആയിരുന്നു അവിടെ നടമാടിയത്. അതുകൊണ്ട് ഞാൻ അത് അവിടെ അവസാനിപ്പിച്ചു. എൻ്റെ വ്യക്തിത്വം ഞാൻ കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി ഞാൻ രാഷ്ട്രീയം ഉപേക്ഷിച്ച കാലയളവ്. ജാതിക്കും മതത്തിനും അതീതമായി ഒരു പ്രസ്ഥാനം എന്ന് കേരളത്തിലുണ്ടാകുന്നുവോ അന്ന് മാത്രമേ ഈ കേരളം രക്ഷപ്പെടുകയുള്ളൂ എന്ന് വർഷങ്ങളായിട്ട് എൻ്റെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ One India One Pension എന്ന് പറയുന്ന ആശയം എൻ്റെ കയ്യിലേക്ക് കിട്ടിയത്. ഒരു കാരണവശാലും ഒരു പ്രസ്ഥാനത്തിലും അത് ഏത് മേഖലയിലായാലും എടുത്തുചാടി ചെയ്യുന്ന ഒരു പ്രകൃതം എനിക്കില്ലാത്തത് കൊണ്ട് രണ്ട് മൂന്ന് മാസക്കാലം ഇതിൻ്റെ ലിങ്ക് എൻ്റെ കയ്യിൽ ഇരുന്നിരുന്നു. അത് തന്നയാൾ ഇന്ന് ലോ ഇഹലോകവാസം വിട്ട് പോവുകയും ചെയ്തു. ആ മനുഷ്യനെ ഞാൻ ഈ സമയം സ്മരിക്കുന്നു. പ്രിയപ്പെട്ട അലക്സാണ്ടർ ചായൻ, പട്ടായിലുള്ളതാണ്. മാധുചായൻ പറഞ്ഞതുപോലെ ഏറെ പ്രായമുള്ള, എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ നിരന്തരമായ ഒരു സമ്മർദ്ദമാണ് ഞാൻ ആ ലിങ്ക് ഓപ്പണാക്കി നോക്കുവാനായിട്ട് പോലും തുനിഞ്ഞത്. കാരണം അന്ന് ഞാൻ സജീവമായിട്ട് പത്രത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമായിരുന്നു. ഇതെടുത്ത് തുറന്നു നോക്കിയപ്പോഴാണ് ഏതാനും നിമിഷങ്ങൾ കൊണ്ടാണ് One India One Pension എന്ന് പറയുന്ന ആശയം, അതിൻ്റെ ആത്മാവ് എൻ്റെ ശരീരത്തിലേക്ക് കയറുകയായിരുന്നു. അങ്ങനെ ഞാൻ ആ പ്രസ്ഥാനത്തിന് വേണ്ടി ശക്തമായിട്ട് പ്രവർത്തിച്ചു. ആ ഒരു അവസ്ഥയിൽ തന്നെയാണ് പ്രിയമുള്ളവരെ ഇന്നും നിൽക്കുന്നത്, ശൂന്യമായിട്ടാണ്. കാരണം സംഘടനയ്ക്കുണ്ടായ അപജയങ്ങൾ മനം നൊന്ത്, മുമ്പേ ഇവിടെ പറഞ്ഞു ഗ്രൂപ്പുകളുടെ കാര്യങ്ങൾ പറഞ്ഞു, മനം നൊന്ത് ഒരു ഗ്രൂപ്പിലും പെടാതെ മാറി നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനമായിരുന്നു ഞങ്ങൾ കൊല്ലം ജില്ലയിൽ നടത്തിയത്. ഇതിനുവേണ്ടി ഈ ഈ ആശയം നഷ്ടപ്പെട്ടു പോകാതെ ഇതൊന്നിച്ചു നിൽക്കണം, നേതാക്കന്മാരെല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്ന് പലതവണ അതിനുവേണ്ടി പ്രയത്നിച്ച ആളുകളാണ് ഞാനും ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട സദാനന്ദ സാറും ഒക്കെ.
ഈ അവസരത്തിൽ വളരെ നല്ല രീതിയിൽ നേതൃത്വം കൊടുത്ത പോൾ സാറിനെ ഇവിടെ ഓർക്കാ ഓർക്കാതിരിക്കാൻ പറ്റില്ല. കൊല്ലം ജില്ലയിൽ നല്ല രീതിയിൽ ഒരു കോർഡിനേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപജയങ്ങൾ സംഭവിച്ചു പോയി. മുമ്പേ പറഞ്ഞതുപോലെ ഒരു പറമ്പിലെ ഒരു വീട്ടിൽ തന്നെയാണ് എല്ലാവരും ഓരോ സ്ഥലത്തേക്ക് കുടിൽ മാറ്റി വെച്ച് കെട്ടി എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ആ കുടിലുകളെല്ലാം നമുക്ക് പൊളിച്ചിട്ട് നമുക്ക് ഒറ്റ ഒരു നമ്മുടെ തറവാട്ടിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലേക്ക് നമുക്കെല്ലാവർക്കും ഒന്നാകാം. ജോർജ് ഏട്ടൻ പറഞ്ഞതുപോലെ പുനർജനിക്കാൻ നമുക്ക് ഒരു പുനർജനനത്തിനായിട്ട് വരുന്നു. ഇനി മറ്റ് ആശയങ്ങളൊക്കെ ഇനി ചർച്ച ചെയ്യപ്പെടുന്നുണ്ടാവില്ലല്ലേ, വേറൊന്നും ഉണ്ടല്ലോ. അപ്പൊ പിന്നെ അവിടെ ഇപ്പം നമ്മുടെ സൊല്യൂഷനെ കുറിച്ച് ഒന്നും പറയുന്നില്ല. തെറ്റുകളും കുറ്റങ്ങളും പറ്റാത്തവരാരും ഈ ലോകത്തുണ്ടാവില്ല. അത് സംഘടനയായാലും കുടുംബമായാലും വ്യക്തികളായാലും എല്ലാം. അപ്പോൾ അതെല്ലാം നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ ഈ കൂടി വന്നിരിക്കുന്ന ഇരുപത്തഞ്ച് പേര്, ജോർജ് ചേട്ടൻ ആദ്യമേ ഇവിടെ നിന്ന് വളരെയധികം വിഷമത്തോടു കൂടിയാണ് ഇവിടെ സംസാരിച്ചത്. അത് ജോർജ് ചേട്ടൻ്റെ മുഖത്തുണ്ടായിരുന്നു. പക്ഷേ സമയങ്ങൾ കഴിഞ്ഞപ്പോൾ അത് മാറിയിട്ടുണ്ട്. ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, വിളിക്കപ്പെട്ടവരധികം, തെരഞ്ഞെടുക്കപ്പെട്ടവർ വളരെ ചുരുക്കം. പ്രിയപ്പെട്ടവരെ, ഇരുപത്തിയഞ്ച് പേർ എന്ന് പറയുന്നത് ഇത് ഇരു രണ്ടര കോടി ജനത്തിന് സമാനതമായിട്ടുള്ള ഒരു ചരിത്ര രേഖയിലേക്കാണ് നമ്മൾ വരാൻ പോകുന്നത്. ഒരുപക്ഷെ ചിലപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയൊക്കെ അവിടെ പറഞ്ഞു, പിണറായിയുടെ പാറപ്പുറത്തിരുന്ന് നാലോ അഞ്ചോ പേർ കൂടി ഇരുന്ന് ആലോചിച്ച് തീർച്ചെടുത്ത പരിപാടി പ്രസ്ഥാനം ഇന്ന് രണ്ട് തുടർ ഭരണം നടത്തിയിരിക്കുന്നു. വേറെ എല്ലായിടത്തും ഒന്നും ഇല്ലെങ്കിൽ പോലും കേരളത്തിൽ തുടർ ഭരണം നടത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഇവിടെ വിളിക്കപ്പെട്ടവർ വളരെയധികമുണ്ട്. എഴുപത്തഞ്ചോളം പേരെ വിളിക്കൂ, പക്ഷെ വന്നവർ ഇരുപത്തഞ്ച് പേര്. മൂന്നിൽ ഒരാൾ ഒരു ഭാഗം വന്നു എന്നുള്ളതാണ്. പക്ഷെ ഞാൻ ഇന്നലെ ആഗ്രഹിച്ചിരുന്നത് മൂന്നിൽ രണ്ട് ഭാഗം പങ്കെടുക്കുന്ന ഒരു പ്രതീക്ഷയോടുകൂടിയായിരുന്നു ഇവിടെ കടന്നു വന്നത്. പക്ഷേ മൂന്നിൽ ഒരു ഭാഗം മാത്രമേ വന്നുള്ളൂ. തീർച്ചയായിട്ടും നാം ഇവിടെ ഇരുന്നുകൊണ്ട്, ഈ മുറിക്കുള്ളിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ഒന്നായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബാക്കിയുള്ളവരെയും ഒരുമിപ്പിക്കാൻ സാധിക്കും എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. Okay, thank you.